പൈൽസ് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണോ? എങ്കിലിത് ശ്രദ്ധിക്കാതെ പോകരുത്. പൈൽസ് ഇന്ന് ചെറുപ്പക്കാർ, മുതിർന്നവർ എന്നില്ല, പ്രായഭേദമന്യേ ഒരുവിധപ്പെട്ട എല്ലാവരിലും കണ്ടുവരുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. ഇതിന്റെ കാരണം പലപ്പോഴും മാറിയ ആഹാര രീതികളും ജീവിതശൈലികളും ഒക്കെ തന്നെയാണെന്നാണ് പൊതുവെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പലപ്പോഴും ഡോക്ടറെ കാണാനോ കൺസൾട്ടേഷൻ എടുക്കാനോ പോലും ചെറുപ്പക്കാരടക്കമുള്ളവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഇതിനകത്തിലെ ഒരു വസ്തുത. അതിന് കാരണം അവർ പറയുന്നത് ഡോക്ടറെ എങ്ങനെ ഡോക്ടറോട് ഇത് പറയും, എങ്ങനെയാണ് ഞാനിത് അവതരിപ്പിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, പൈൽസ് എന്ന് പറയുന്ന ബുദ്ധിമുട്ട് ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കുന്നതാണ്. ഒന്നുകിൽ ഗ്യാസ് ട്രബിള്, അല്ലെന്നുണ്ടെങ്കിൽ മലബന്ധം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവരിലാണ് കൂടുതൽ പേരിലും പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. ഇത് ഡോക്ടറെ കാണുന്നതിനോ ഡോക്ടറോട് ഈ കാര്യം പറയുന്നതിനോ എന്തിനാണ് മടിക്കുന്നതെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും അവസാന സ്റ്റേജിലൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും കൺസൾട്ടേഷനായിട്ട് തന്നെ വരുന്നത്. ആരംഭദശയിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ വളരെ വേഗം ചികിത്സിക്കാവുന്ന, ഇവൻ മരുന്ന് പോലും കഴിക്കാതെ ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടും അത്യാവശ്യം എക്സസൈസുകളൊക്കെ ചെയ്താലും തന്നെ മാറിപ്പോകുന്ന ബുദ്ധിമുട്ടുകളൊന്ന് തന്നെയാണ് പൈൽസ്. ഭൂരിഭാഗം പേരുകൾ ആരംഭദശയിലാണെങ്കിൽ ഭക്ഷണ ക്രമീകരണം കൊണ്ട് തന്നെ അത് മാറാറുണ്ട്. കുറച്ച് പഴക്കമുള്ള കേസുകളിലാണെങ്കിൽ ഒരുപക്ഷെ അത് എന്തെങ്കിലും മരുന്നുകളൊക്കെ ഒപ്പം ഇതോടൊപ്പം കഴിക്കേണ്ടി വന്നേക്കാം. കൂടുതൽ പഴകുന്ന കേസുകളിൽ ഒരുപക്ഷെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരുപക്ഷെ സർജറിക്കൊക്കെ പോകേണ്ട സാഹചര്യം വരെ ഉണ്ടായേക്കാം. ഇത് ശ്രദ്ധിക്കാതെ സമയത്ത് ഇത് ട്രീറ്റ് ചെയ്യാതെ പോകുന്നത് കൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ കൺസൾട്ടേഷൻ വരുന്ന വ്യക്തികളെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് കൃത്യസമയത്ത് ചികിത്സിക്കാതിരുന്നതുകൊണ്ട് പഴകി ജീവിതത്തിൽ അങ്ങോട്ട് ഡയപ്പർ ഉപയോഗിക്കേണ്ട സാഹചര്യമുള്ള ധാരാളം പേരെ കണ്ടിട്ടുണ്ട്. ഈ രോഗങ്ങളൊന്നും ഒരിക്കലും ഒരു നാണക്കേടോ ബുദ്ധിമുട്ടുകളോ കരുതി ആരോടും പുറത്തു പറയാതിരിക്കേണ്ട കാര്യമല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. പൈൽസിന്റെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും വെച്ച് വൈകാതെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അത് കൃത്യമായി പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എല്ലാ ഏവരും ചെയ്യേണ്ട ഒരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഏ- ഏവർക്കും ഞങ്ങളെ കണക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഞങ്ങൾ പരിഹരിച്ചു തരുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഞങ്ങളിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങളെ കേൾക്കുന്ന ഓരോരുത്തരും ആരോഗ്യവാന്മാരായിരിക്കണം എന്നുള്ളത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. എന്തെന്നാൽ ഒരാൾ ആരോഗ്യവാനായിരുന്നാൽ മാത്രമേ അയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അയാളുടെ ജീവിതം സന്തോഷകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.